നാളെ കേരളത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സാറ് അന്തരിച്ചിരിക്കുകയാണ്. പല കുട്ടികൾക്കും ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ ചിലപ്പോൾ അറിഞ്ഞു കൊള്ളണമെന്നില്ല. ഞാനൊക്കെ ചെറുപ്പത്തിലായ സമയത്ത് ഇപ്പോൾ നമ്മുടെ കേരളം ഭരിക്കുന്ന പിണറായി സാറിൻ്റെ തൊട്ട് മുന്നേ ഉമ്മൻചാണ്ടി സാറുണ്ടായിരുന്നു. അതിന് മുന്നേ ഞാനൊക്കെ എനിക്ക് തോന്നുന്നു അഞ്ചിലോ ആറിലൊക്കെ പഠിക്കുന്ന സമയത്ത് വി എസ് അച്യുതാനന്ദൻ എന്ന അദ്ദേഹത്തെ വിളിക്കാറുണ്ടായിരുന്നത് അച്ചുമാമ എന്നായിരുന്നു. അച്ചുമാമ അച്ചുമാമ എന്ന് വിളിക്കാറുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് പോസിറ്റീവ് അദ്ദേഹത്തിനുണ്ട്. കേരളം കണ്ട ഒരു അടിപൊളി കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അതിനേക്കാൾ അപ്പുറത്തേക്ക് മറ്റ് പാർട്ടിക്കാരൊക്കെ റെസ്പെക്റ്റ് നൽകിയിരുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ. അതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അടയാളമുണ്ട്. കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയല്ലാതിരുന്ന മറ്റെല്ലാ പാർട്ടിക്കാരും റെസ്പെക്റ്റ് ചെയ്തിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയായിരുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ രാഷ്ട്രീയം എന്തെന്ന് കേരളത്തിന് കാണിച്ചു നൽകിയ മുഖ്യമന്ത്രിയായിരുന്നു V S Achuthanandan sir. Okay, ഞങ്ങളൊക്കെ അച്ചുമാമ എന്ന് വിളിക്കുന്ന ഒരാളായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എന്താ പറയുക, ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. ഓക്കെ, അതോടൊപ്പം തന്നെ മറ്റൊരു അപ്ഡേറ്റ് കൂടി അറിയിക്കുന്നുണ്ട്. നമ്മുടെ അനിശ്ചിതകാല സ്വകാര്യ ബസ് സമരം പിൻവലിച്ചിരിക്കുകയാണ്. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ സമരമുണ്ടായിരുന്നു. അത് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറുമായിട്ടിരുന്ന ചർച്ചയിൽ അത് ഇവർക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് കൈക്കൊള്ളുമെന്നുള്ള ഉറപ്പ് മന്ത്രി നൽകിയെന്ന് പറഞ്ഞുകൊണ്ടാണ് നാളെ മുതൽ നടത്താനിരുന്ന സ്വകാര്യ പണിമുടക്ക് പിൻവലിച്ചിരിക്കുന്നത്. വീണ്ടും കാണാം. ബൈ.